നമസ്കാരം. അപ്പം അങ്ങനെ ഒരു ഈദുൽ ഫിത്തർ കൂടി വരവായി. 2025-ലെ 30 ദിവസത്തെ റംസാൻ മാസ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ശരീരത്തിനെയും മനസ്സിനെയും ബുദ്ധികളെയും ആത്മാവിനെയും ഒക്കെ ശുദ്ധീകരിച്ചുകൊണ്ട് വിശ്വാസികൾ, എല്ലാ വിശ്വാസികളും, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, പാഴ്സി, സിഖ്, ജൈൻ, ലോക മനുഷ്യരിൽ വിശ്വാസമുള്ളവർ 30 ദിവസം കൊണ്ട് ആ അനുഷ്ഠാനങ്ങളിലൂടെ ആന്തരിക ശുചിത്വം നേടിയവർക്ക്, ആത്മീയ ബലം, ആത്മാവിന് ബലം നേടിയവർക്ക്, ദൈവത്തിൽ സമർപ്പിച്ച് ഓരോ പ്രാർത്ഥനകളും പ്രവൃത്തികളും ചെയ്തവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാരക്. ഈ ഈദ് മുബാരക്കിന് ഒരു പ്രത്യേക സവിശേഷത കൂടിയുണ്ട്. ആ ഈദ് വിഷിനോടൊപ്പം തന്നെ ഞാൻ എൻ്റേതായ രീതിയിലുള്ള ചെറിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. എന്നാലും ഒന്നുകൂടി ഞാൻ പറയുന്നു, ഡോക്ടർ രജിത് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ് ആറ്റിങ്ങലിൽ എൻ്റെ തന്നെ ഒരു ഫൗണ്ടേഷനുണ്ട്. അതിൻ്റെ ബാങ്ക് അക്കൗണ്ടാണ്. ഇതിലേക്ക് ഞാൻ ആരുടെയെന്നും ഒരു രൂപ പോലും മേടിക്കാറില്ല, പിരിവില്ല. ഞാൻ ജോലി ചെയ്യുന്ന സമ്പത്ത് അതിൻ്റെ ഒരു വിഹിതം കൊണ്ടിട്ടിട്ട് അതിൽ നിന്നാണ് ഞാൻ ചെക്കുകൾ കൊടുക്കുന്നതും ഡൊണേഷൻസ് കൊടുക്കുന്നതും, വലിയ വലിയ എമൗണ്ടുകൾ. എന്നാൽ ചെറിയ ചെറിയ എമൗണ്ടുകൾ ഇതിലൊന്നും ഇടാറില്ല. എൻ്റെ പോക്കറ്റിൽ നിന്ന് തന്നെ പൊക്കോണ്ടിരുന്നു ധാരാളം. ഇപ്പം പുതിയ കർമ്മമേഖലയായ സിനിമാ മേഖലയിൽ ഇറങ്ങിയിട്ട് വർക്കുകൾ ചെറുതായി കിട്ടി തുടങ്ങുന്നുണ്ടെങ്കിലും സാമ്പത്തികം അങ്ങനെ വന്നു തുടങ്ങിയിട്ടില്ല. എന്നാലും എന്നാൽ കഴിയുന്ന രീതിയിൽ അണ്ണാറക്കണ്ണനും തന്നാലായെന്ന് പറയുന്ന പോലെ കുറേ ചെയ്തു വരുന്നുണ്ട്. കുറേ പേരുടെ പ്രാർത്ഥനകളും സഹായങ്ങളും സ്നേഹവും ഒക്കെ എന്നോടൊപ്പം ഉണ്ട്. അതെനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും സന്തോഷവും തരുന്നു. കുറച്ച് എതിരാളികൾ നമ്മളെ നെഗറ്റീവ് പറയുന്നവരുണ്ടാവും, അത് നമുക്ക് കൂടുതൽ ശക്തി പകരുന്നു. കാരണം കൂടുതൽ കാര്യങ്ങൾ നന്മകൾ ചെയ്യുക എന്നുള്ള ഒരു സന്തോഷം, അതൊരു പ്രചോദനം തന്നെയാണ്. പിന്നെ ഞാൻ ലോക മലയാളികളിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സമ്പത്ത് വാങ്ങുമെന്നുണ്ടെങ്കിൽ അത് ലോക ആരാധ്യനായ പത്മശ്രീ ഡോക്ടർ MA Yusuf Ali sir അവർകളിൽ നിന്നാണ്. കഴിഞ്ഞ 8 വർഷം കൊണ്ട് അദ്ദേഹം എനിക്ക് എല്ലാ വർഷവും എൻ്റെ അമ്മയ്ക്ക് എനിക്കും ഞങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിക്കാനും ഞങ്ങൾക്ക് സക്കാത്തായിട്ട് ദാനമായി തരുന്ന 50,000 രൂപ വെച്ച് 4 ലക്ഷം രൂപ. അതിലൊരു പ്രാവശ്യം 2 വട്ടം, ഒരു പ്രാവശ്യം എനിക്ക് കിട്ടിയ 50 മുഴുവൻ ഞാൻ 2 പേർക്കായിട്ട് 25 25 കൊടുത്തു കഴിഞ്ഞപ്പോൾ ആണെന്ന് തോന്നുന്നു അദ്ദേഹം എന്നെ നേരിട്ട് വിളിച്ചിട്ട് ഒരു 50 കൂടെ കൊടുത്തു വിട്ടു. ഇങ്ങനെ 8 വർഷം കൊണ്ട് 4.5 ലക്ഷം രൂപ അദ്ദേഹം എനിക്ക് തന്നു.
അത് ദൈവം അനുഗ്രഹിച്ച് നല്ല രീതിയിൽ അർഹരായ ധാരാളം പേരിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു വാക്ക് പറഞ്ഞു, അർഹരായവർ. അർഹരായവർക്കാണ് നമ്മൾ ദാനം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നമ്മളെ വിശ്വസിച്ച് ഒരാൾ നമുക്ക് തരുന്നതാണ്. പക്ഷേ അത് ഞാൻ എൻ്റെ ഒരു എത്തിക്സ് വെച്ചുകൊണ്ട് ഞാനത് അർഹരായിട്ടുള്ള ധാരാളം പേർക്കായിട്ട് വീതിച്ചു കൊടുക്കലാണ് എൻ്റെ പണി. ഇപ്പോഴും ഞാൻ അറിഞ്ഞതും എനിക്ക് തരുന്നത് എനിക്കുപയോഗിക്കാനാണ് എന്നാണ് അറിഞ്ഞത്. പക്ഷേ എൻ്റെ സമ്പത്തിൽ നിന്ന് ഞാനത് ഇഷ്ടമുള്ളവർക്കും ചെറിയ രീതിയിലും അവർക്ക് പല രീതിയിൽ ചിലവഴിക്കാനും കൊടുക്കാറുണ്ട്. അത് പറഞ്ഞതിന് കാരണം ചില സുഹൃത്തുക്കൾ വിളിച്ചിട്ട് അവർക്ക് അടിച്ചു പൊളിക്കാനോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ അത്രയും ബന്ധം വരുമ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് സ്വന്തം പോക്കറ്റിൽ കൊടുക്കേണ്ടി വരും. കൊടുക്കാതിരിക്കുമ്പോൾ ദേഷ്യം വരും. പക്ഷെ ഇപ്പോൾ വരവൊന്നും ഇല്ലാത്തതുകൊണ്ട് പലരോടും നോ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ യൂസഫലി സാറിനെ പോലെയുള്ള ലോകാരാധ്യൻ, പ്രത്യേകിച്ച് ലുലു പോലെയുള്ള ഇൻഡസ്ട്രികൾ ധാരാളമായി വളരണം. കേരളത്തിലെ ഓരോ ജില്ലകളിലും അദ്ദേഹത്തിന് ആ ലുലുകൾ വരട്ടെ. അദ്ദേഹത്തിന് ഇപ്പോൾ എത്രയാണോ കോടികളുള്ളത് അതിൻ്റെ ഇരട്ടിയായിട്ട് അടുത്ത വർഷം പടച്ചവൻ ദൈവം അദ്ദേഹത്തിന് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അപ്പോൾ അദ്ദേഹം എന്നെ വിശ്വസിച്ച് എനിക്ക് തരുന്നത് അത് ധൂർത്തടിക്കാനും മറ്റ് എൻജോയ്മെൻറ്റുകൾക്കും ഞാൻ കൊടുക്കാറില്ല. ഉണ്ടെന്ന് കണ്ടാലും ആരെങ്കിലും ചോദിച്ചാലും നോ പറയേണ്ടി വരും. അപ്പം എനിക്കത് കുറച്ച് ശത്രുത കുറച്ച് പേര് എന്നോട് തോന്നാറുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഒരു എത്തിക്സ് എന്ന് പറയുന്ന ഒരെണ്ണം വെച്ചുകൊണ്ട് അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ളത് ഞാൻ പ്രത്യേകം സൂക്ഷിച്ച് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു അൽ അമീൻ ആവുക, ഒരു വിശ്വസ്തനാകുക, ഒരു നല്ല മനുഷ്യനാകുക, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ആത്മാർത്ഥ സ്നേഹം കിട്ടുന്ന രീതിയിൽ നമ്മളെ ഏൽപ്പിക്കുന്ന വർക്കുകൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. അത് സിനിമയായാലും സീരിയലായാലും പഠിപ്പിക്കുന്നതായാലും ഏത് വർക്ക് എനിക്ക് കിട്ടിയാലും, അതിനൊരു ഓട്ടോ ഓടിക്കാനോ തോട്ടിപ്പണി കിട്ടിയാലും തട്ടുകട ഇടേണ്ടി വന്നാലും ആത്മാർത്ഥമായി തന്നെ ഞാൻ പ്രവർത്തിക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ ഒരു അൽ അമീൻ ആയി പ്രവർത്തിക്കുന്നതിൻ്റെ ഫലം കൂടിയായിരിക്കാം ഈ 2025 റംസാൻ നോമ്പിന് ഒരു പ്രത്യേക സവിശേഷത എനിക്കുണ്ടായി. കാരണം എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്രാവശ്യം ഈ 2025 ഇന്നലെ, ഇന്ന് 30ആണ്, നാളെയാണ് ഇവിടുത്തെ റംസാൻ നോമ്പ് ഈദുൽ ഫിത്തർ വരുന്നത്. ഇന്ന് ഗൾഫ് UAE-യിലൊക്കെ GCC-യിലൊക്കെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സന്ദേശവാഹകൻ എൻ്റെ സഹോദരതുല്യനായ റാഫി ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഞാൻ എറണാകുളത്തായിരുന്നു. ഞാൻ എറണാകുളത്തായതുകൊണ്ടാണ് അത് ലേറ്റായത്. ഇന്നലെ ഞാൻ എത്തി. അദ്ദേഹം ഇവിടെ ഓടിപ്പാഞ്ഞെത്തി. കാരണം ഇതിന് മുമ്പ് തന്നെ തന്നേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഓടി ഇവിടെ വന്നു. എല്ലാ വർഷത്തെയും പോലെ തന്നെ അദ്ദേഹം ഒരു കവർ എനിക്ക് വെച്ചു. ഞാൻ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ശ്രമിച്ചു. അദ്ദേഹം സമ്മതിച്ചില്ല. കാരണം യൂസഫലി സാറിന് അത് ഇഷ്ടപ്പെടില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തില്ല. പക്ഷേ എൻ്റെ ഉത്തരവാദിത്വമുണ്ട്. എൻ്റെ സ്വന്തം പൈസ അല്ലെങ്കിൽ സമ്പത്തോ സംഗതികളോ വസ്തുക്കളോ സാധനങ്ങളോ ഒക്കെ ഞാൻ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയാണെങ്കിലും അതൊക്കെ രഹസ്യമായിട്ട് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കും. ചിലത് പബ്ലിക്കാക്കേണ്ട ചില വലിയ കാര്യങ്ങളുണ്ടാവും, അത് പബ്ലിക്കാക്കും. അങ്ങനെ തന്നെ ചെയ്യണം. നിങ്ങളിപ്പോൾ അവാർഡിന് വേണ്ടി പരിഗണിക്കുമ്പോൾ പത്മശ്രീ ആയാലും പത്മഭൂഷണായാലും അതല്ല സ്റ്റേറ്റ് നാഷണൽ അവാർഡാണെങ്കിലും ആദ്യം അവാർഡ് കമ്മിറ്റി ചോദിക്കുന്നത് എന്താ? ഇന്നലെ വരെ ചെയ്തതിൻ്റെ തെളിവുകൾ കൊടുക്കുമെന്നല്ലേ ഓരോരുത്തരോട് ചോദിക്കുന്നത്.
ഞാനതൊന്നും വിചാരിച്ചിട്ടല്ല. പക്ഷേ എനിക്ക് ചിലവിന് തരുന്ന അല്ലെങ്കിൽ എനിക്ക് സക്കാത്ത് തരുന്ന യൂസഫലി സാറിനെ പോലെയുള്ളവരുടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാത്രമേ ഉള്ളൂ, ആ എമൗണ്ട് ഞാൻ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും ലുലു ഗ്രൂപ്പിനെയൊക്കെ ബോധ്യപ്പെടുത്തേണ്ടത് എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് കൂടിയായിരിക്കും എനിക്കൊരു വലിയ അംഗീകാരം എന്നുള്ള നിലയിൽ തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പം അദ്ദേഹത്തിൻ്റെ പൈസ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ആരെങ്കിലും ചോദിക്കുക, വെറുതെ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ ചോദിച്ചാൽ ഞാൻ കൊടുക്കാറില്ല, കൊടുക്കില്ല. കാരണം അതിന് വാല്യൂ ഉണ്ട്. ആ വാല്യൂ അർഹരായി തന്നെ കൊണ്ടെത്തിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് കിട്ടിയ അംഗീകാരം, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്നലെ മുതൽ കിട്ടുന്ന അംഗീകാരം എന്നുള്ളത് അത് എൻ്റെ അൽ അമീൻ വിശ്വസ്തൻ എന്നുള്ള എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു അവാർഡ് തന്നെ ആയിരിക്കാം. ഞാൻ കവർ തുറന്ന് നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. 1 ലക്ഷം രൂപയാണ് അദ്ദേഹം ഈ വർഷം, അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ വർഷം മുതൽ അടുത്ത വർഷം ചിലപ്പോൾ അദ്ദേഹം 2 ലക്ഷം തരാം, 5 ലക്ഷം തരാം, ചിലപ്പോൾ 50,000 തരാം, ചിലപ്പോൾ തന്നില്ല എന്ന് വരാം. അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല. പക്ഷേ 1 ലക്ഷം തന്നപ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു പോയി. കാരണം എൻ്റെ ഉത്തരവാദിത്വം കൂടി. ചെറിയ എമൗണ്ട് ആണെങ്കിൽ വലിയ ഉത്തരവാദിത്വം ഇല്ല. ആ ഒരു 5 പേരെയും 10 പേരെ കണ്ടെത്തുക, കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വലിയ എമൗണ്ട് വരുമ്പോൾ അത് അത്രയും രീതിയിൽ നന്നായി ചെയ്ത് നമ്മൾ അത് പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഉത്തരവാദിത്വമാണ്. അപ്പം എൻ്റെ റെസ്പോൺസിബിലിറ്റി അത് കൂടി. അപ്പോൾ റാഫി പ്രത്യേകം എന്നോട് പറഞ്ഞ്, സാർ ഇത് മുഴുവൻ മറ്റുള്ളവർക്ക് കൊടുക്കാനല്ല, ഇത് സാറിന് തന്നതാണ്, അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും സാർ ഉപയോഗിച്ചിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. പക്ഷേ ഞാൻ വാക്ക് പറയുന്നു, ആ 1 രൂപ പോലും ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി എടുക്കത്തില്ല. ഈ ട്രസ്റ്റിലേക്ക്, ഈ ഫൗണ്ടേഷനിലേക്ക് തന്നെ ഞാനിത് നാളത്തെ ചൊവ്വാഴ്ച ഇവിടെ ബാങ്ക് തുറക്കത്തുള്ളൂ. അതുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ചെക്കാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്ന സമയങ്ങളിലും ഞാൻ അങ്ങനെ തന്നെ കൊടുത്തിരുന്നു. പക്ഷേ ഒരു ലക്ഷം ആണ് തന്നതെങ്കിലും ആക്ച്വലി 1,20,000 ഉണ്ട്. കഴിഞ്ഞ വർഷം അദ്ദേഹം തന്നതിൽ എനിക്ക് 20 രൂപ ബാലൻസ് ഉണ്ട്. പലരും എന്നോട് ചെറിയ ചെറിയ രീതിയിൽ മരുന്ന് വാങ്ങിക്കാനോ അല്ലെ മറ്റു പലതിനും ഒക്കെ ചോദിച്ചു. പക്ഷേ എന്നോട് ചോദിക്കുന്നവരെല്ലാം ഫോണിലൂടെ വിളിച്ചാണ് ചോദിക്കുന്നത്. അതെനിക്ക് പോലും അറിഞ്ഞുകൂടാത്ത കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, കോഴിക്കോട് പല സ്ഥലത്തുള്ളവർ വിളിച്ചു ചോദിക്കും, ഇതിൽ ആർക്കാണ് ജെനുവിൻ, ഏതാണ് ശരി, അതിന് ചിലരിനി സ്മോൾ അടിക്കാനാണോ ചോദിക്കുന്നത്, ഇതൊന്നും അറിയാറില്ല. എന്നാലും മുമ്പ് ഞാൻ ധാരാളം കൊടുത്തിരുന്നു. അപ്പം ഇപ്പം അറിഞ്ഞുകൂടാത്തവർക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടിൻ്റെ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് നോ പറയേണ്ട ഒരവസ്ഥ വന്നു. ചാരിറ്റി തന്നെയാണ് എൻ്റെ ലൈഫ്. സിനിമയിൽ നിന്ന് കൂടുതൽ വരുമാനം വന്നാൽ കൂടുതൽ വിപുലമായി ചാരിറ്റി ചെയ്യും. അപ്പം കഴിഞ്ഞ വർഷത്തെ ബാക്കിയുള്ള 20,000 എൻ്റെ കയ്യിലുണ്ട് എന്ന് ഞാൻ ഇപ്പം തുറന്നു പറയുന്നു. കാരണം കഴിഞ്ഞ ആഴ്ച പോലും ചിലർ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ നോ നോ എന്ന് പറഞ്ഞു. കാരണം ഞാൻ ജോലി ചെയ്ത് എനിക്ക് പുതിയ വരുമാനമൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷെ സാറിൻ്റെ പൈസ അങ്ങനെ ഞാൻ മിസ്സാക്കത്തില്ല. അതുകൊണ്ട് വെച്ചു 1,20,000 ഉണ്ട്. ഇപ്പം ഞാനത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാനിങ് ഇവിടെ ഒരു ഔട്ട്ലൈൻ പറയാം, നടക്കില്ലെന്ന് എനിക്കറിയില്ല. അതിൽ 50,000 രൂപ ഈ വരുന്ന ഓണത്തിന് ഇപ്പം ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പ്ലാൻ ചെയ്ത് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഓണത്തിന് നമ്മുടെ ശുചീകരണ തൊഴിലാളികളുണ്ട്. ക്യാപിറ്റൽ എന്നുള്ള നിലയിൽ തിരുവനന്തപുരം ജില്ല തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ സിറ്റി ബേസ് ചെയ്ത് അത് അതിൻ്റെ സൗകര്യം അനുസരിച്ച് ആരാണോ നമ്മളോട് സഹകരിക്കുന്നത് അങ്ങനെ. അപ്പം ഒരു 50 പേർക്കെങ്കിലും 1000 രൂപ വെച്ച് ഒന്നുകിൽ ഓണ സമ്മാനമായി, അല്ലെങ്കിൽ ഓണ കിറ്റ് വിതരണവും പിന്നെ അവർക്കുള്ള ഓണക്കോടിയും, പിന്നെ അതിനൊരു ഹോളൊക്കെ എടുക്കണം, മൈക്ക് വേണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു 50 മുതൽ 70 വരെയുള്ള എന്ന് പറയുന്ന എമൗണ്ട് അത് ഞാൻ ACVയുടെ ഏഷ്യാനെറ്റിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള രാമകൃഷ്ണൻ എന്ന് പറയുന്ന എന്നെ ഭയങ്കര ആത്മാർത്ഥതയുള്ളൊരു പയ്യനാണ്. അദ്ദേഹം നല്ല കോർഡിനേറ്ററാണ്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് മിനിസ്റ്റർ മന്ത്രി ആരെങ്കിലും കിട്ടുക അങ്ങനെ, അല്ലെങ്കിൽ MLA, അല്ലെങ്കിൽ സിനിമ മേഖലയിൽ ആരെങ്കിലും കിട്ടിയാൽ അവരുടെ സാന്നിധ്യത്തിൽ സന്തോഷത്തോടെ ക്ലീനിങ് നമ്മുടെ ഹരിതകർമ്മ സേനയിലെ കുറേ പേർക്ക് ഓണസമ്മാനം ഇപ്രാവശ്യം കൊടുക്കണമെന്നുണ്ട്. അതിൽ 50 പേർക്കെങ്കിലും 1000 രൂപ വെച്ച് കൊടുക്കണം. ആ പരിപാടിയുടെ ഹോള് ആ പരിപാടിയൊക്കെ ഉണ്ടാവും. പിന്നെയുള്ള 50 രൂപയുണ്ട്. അത് കുറേ വൃദ്ധസദനങ്ങൾക്കും ഇപ്പം ഞാൻ പ്ലാൻ ചെയ്തത്, എല്ലാ വർഷവും വൃദ്ധസദനവും കുട്ടികൾക്കുമാണ് ഇപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓട്ടിസം ബാധിച്ച, ജനിതക വൈകല്യം ബാധിച്ച കുട്ടികളെ പരിശീലിപ്പിക്കുന്ന കുറച്ച് സ്ഥാപനങ്ങളും അധ്യാപകരും കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. അതിൻ്റെ ഞാൻ നോട്ടിഫിക്കേഷൻ ഇടും. ഞാൻ എല്ലാം അറിയിക്കുന്നത് എൻ്റെ യൂട്യൂബിലൂടെ, എൻ്റെ ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയാണ്. പിന്നെ എൻ്റെ ഈ ചെറിയ എമൗണ്ടൊക്കെ ആയതുകൊണ്ട് മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത് ഏറ്റെടുത്തിട്ട് പബ്ലിക്കാക്കണം എന്ന് കാണില്ല. പക്ഷെ ഇത് കൃത്യമായി അപ്ലൈ ചെയ്താലാണ് അർഹതയുള്ളവർ കൊടുക്കാനും. പിന്നെ ഒരു ഫൗണ്ടേഷൻ അല്ലേ, പിരിവൊന്നും ഇല്ലെങ്കിലും ഡോക്യുമെൻറ്റ്സ് എല്ലാം സേവ് ചെയ്ത് ഞാൻ വെക്കാറുണ്ട്. അപ്പം കിട്ടുന്നതൊക്കെ വയ്ക്കും, ചെറിയ ചെറിയ കൊടുക്കുന്നതിൻ്റെ പേപ്പറുകളോ ഡോക്യുമെൻ്റൊന്നും കിട്ടാറില്ല. പിന്നെ അതൊരു സന്തോഷം അങ്ങ് കൊടുക്കുന്നു. അപ്പോൾ ഓട്ടിസം ഇത് കേൾക്കുന്ന കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയിക്കുക. ഓട്ടിസം വന്ന കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന, പരിശീലനം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ, അത് കേരളത്തിലെ കുറച്ച് സ്ഥാപനങ്ങൾക്ക് 50,000 രൂപയുണ്ട്. അത് 5000 വെച്ച് 10 സ്ഥാപനങ്ങൾക്കോ 10 രൂപ വെച്ചിട്ട് 5 സ്ഥാപനങ്ങൾക്കോ എങ്ങനെയാണോ അതിൻ്റെ സൗകര്യം. ഇതാണിപ്പം ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ചെയ്തു കഴിഞ്ഞതിന് ശേഷം കൃത്യമായി നിങ്ങളെല്ലാം അറിയിക്കുന്നതാണ്. അപ്പോൾ യൂസഫലി സാറ് ഇങ്ങനെ എന്നോട് സ്നേഹം പ്രകടിപ്പിക്കും, ഇത്രത്തോളം സ്നേഹം കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. യൂസഫലി സാറിനും കുടുംബാംഗങ്ങൾക്കും ലുലുവിനും എല്ലാ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അത് എന്നെ മാത്രമല്ല, കോടികൾ കൊടുത്ത് പലരെയും സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ലുലുവിൽ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ തന്നെ വില കുറഞ്ഞാണ് നമുക്ക് കിട്ടുന്നത്. അതിലുള്ള പിന്നെയുള്ളൊരു ചെറിയ എമൗണ്ടാണ് പതിനായിരക്കണക്കിന് വരുന്നവർക്ക് ശമ്പളമായി കൊടുക്കുന്നത്. പിന്നെ അതിൽ ബാക്കി എന്തുണ്ടാവും? എന്നിട്ടും അതിൽ നിന്ന് അദ്ദേഹം പ്രവാചകൻ പറഞ്ഞ പോലെയുള്ള സക്കാത്ത് വലിയ രീതിയിൽ ചെയ്തു വരുന്നു. നമ്മുടെ നാട്ടിലും ധാരാളം പേര് ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ സ്നേഹിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാരക്, ഈസ്റ്റർ ദിന ആശംസകൾ, വിഷു ദിനാശംസകൾ. ഇപ്രാവശ്യം മൂന്നും അടുത്തടുത്ത് ഇങ്ങനെ കയറി വരികയാണ്. അപ്പം 3 പേർക്കും ഒരേ ഒരു ദൈവം, അതിലേക്കുള്ള വഴി 3 വഴികൾ അല്ലെങ്കിൽ പല വഴികൾ. ഞാൻ ഒരു വഴിയിലൂടെ, എല്ലാം ചേർത്തുള്ള ഒരു വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കുന്നു. അപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Thank you sir, thank you, I love you all, thank you.